എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡയബറ്റീസിൻ്റെ ബോധവൽക്കരണ ക്ലാസിൻ്റെ ആദ്യത്തെ അധ്യായം ഇന്ന് ഞങ്ങൾ തുടങ്ങുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പ്രമേഹമെന്നത് നമ്മുടെ കേരളത്തിൽ ഏകദേശം 4-ൽ 1, 24% വ്യക്തികൾക്ക് പ്രമേഹം ഉള്ളതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഞങ്ങളുടെ തന്നെ പഠനം കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും വീട് വീടാന്തരം കയറിയിറങ്ങി സർവേ നടത്തുകയുണ്ടായി. അതിൽ നിന്ന് കിട്ടിയതായ അറിവാണ് ഈ പറഞ്ഞത്. ഏകദേശം 4-ൽ 1 ജനങ്ങൾ, 18 വയസ്സിന് മുകളിലുള്ള വ്യക്തികൾക്ക് പ്രമേഹമുള്ളതായിട്ടാണ് കണക്കാക്കുന്നത്. എന്താണ് പ്രമേഹത്തിൻ്റെ മൂലകാരണം എന്ന് നമുക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു. നമ്മളുടെ എല്ലാവരുടെയും ജീവിതശൈലിയിൽ വന്നതായ വ്യത്യാസമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. നാം കഴിക്കുന്ന ഭക്ഷണം ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഹോർമോണിൻ്റെ പേരാണ് ഇൻസുലിൻ. ശരീരത്തിൽ ഇൻസുലിൻ പാടെ ഇല്ലാതാകുന്നതായ സാഹചര്യത്തിനെയാണ് നമ്മൾ ടൈപ്പ് 1 ഡയബറ്റീസ് എന്ന് വിളിക്കുന്നത്. അത് സാധാരണയായി കുട്ടികളിലാണ് വരുന്നത്. മുതിർന്നവരിൽ വരുന്നതായ പ്രമേഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസുലിൻ്റെ അളവ് ചിലപ്പോൾ കൂടാം, പക്ഷേ ഇൻസുലിൻ്റെ കാര്യക്ഷമത വല്ലാതെ കുറഞ്ഞു പോകുന്ന സാഹചര്യമാണ് ടൈപ്പ് 2 പ്രമേഹത്തിൽ സംഭവിക്കുന്നത്. ഇതിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ലോകത്താകമാനം കാണുന്ന പ്രമേഹം ടൈപ്പ് 2 പ്രമേഹത്തിൽ ഇൻസുലിൻ കുറവല്ല, പക്ഷേ കാര്യക്ഷമത കുറഞ്ഞാണ് നാം കാണുന്നത്. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏകദേശം ഒരു ആഴ്ചയ്ക്ക് ശേഷം മുസ്ലിം സമുദായത്തിലെ നല്ല ഒരു വിഭാഗം ജനങ്ങൾ റമദാൻ നോമ്പ് അല്ലെങ്കിൽ വ്രതം അനുഷ്ഠിക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി നമ്മളുടെ ഭക്ഷണം, ഒരു ഭക്ഷണം പരിപൂർണമായി ഉപേക്ഷിക്കുക എന്നുള്ളത് മാത്രമല്ല, അനുവദനീയമായ സമയത്ത് ഏത് തരത്തിൽ ഏതൊക്കെ ഭക്ഷണം കഴിക്കുക എന്നൊക്കെ അറിയേണ്ടത് ആവശ്യമാണ്.
ചെറിയ രീതിയിൽ പറയുകയാണെങ്കിൽ ഭക്ഷണത്തിൻ്റെ അളവ് റമദാനിൽ വളരെ കൂടുന്നതായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം രാത്രികളിൽ ഏകദേശം ഒരു 6:30 6:45 ശേഷം ഈ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് വളരെ കൂടുതലാണ്. അതിൻ്റെ ഊർജം അല്ലെങ്കിൽ കലോറി വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഈ രാത്രി കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് ഒന്ന് മിതപ്പെടുത്തുകയും നല്ല ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അന്നജം, കാർബോഹൈഡ്രേറ്റ് കഴിക്കാം, ഊർജം കിട്ടുന്നതായ ചെറിയ രീതിയിൽ കൊഴുപ്പ് കഴിക്കാം, അതോട് തൊട്ടെ മാംസ്യം അല്ലെങ്കിൽ പ്രോട്ടീനും എല്ലാം തന്നെ കഴിക്കാം. പക്ഷേ അളവ് മിതപ്പെടുത്തുക എന്നുള്ള പ്രധാന തത്വം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ആദ്യമായി റമദാനിൽ നൊയമ്പ് തുറന്നതിന് ശേഷം ചെറിയ രീതിയിൽ പെട്ടെന്ന് ദഹിക്കുന്നതായ അന്നജം അടങ്ങിയതായ ഭക്ഷണങ്ങൾ. അതിൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. പഴവർഗ്ഗങ്ങൾ, പഴമാവട്ടെ, ആപ്പിളാവട്ടെ, മുന്തിരിയാവട്ടെ, പേരയ്ക്കയാവട്ടെ, അത്തരത്തിലുള്ളതായ ഫ്രൂട്ടുകൾ അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ തെറ്റ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉടനെ തന്നെ വിശന്നിരിക്കുന്ന വയറ്റിൽ എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും കൂടെ ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റിന് ഉള്ളിൽ നാം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരം മൊത്തത്തിൽ ക്ഷീണിച്ചിരിക്കുകയാണ്. അതോടുകൂടെ തന്നെ കൂടുതൽ ഭക്ഷണം ഒറ്റ അടിക്ക് അങ്ങ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെ ദഹിപ്പിക്കാൻ വേണ്ടിക്കൊണ്ട് നമ്മുടെ ശരീരം ബുദ്ധിമുട്ടും എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അതുകൊണ്ട് ആദ്യം കുറച്ച്, നമുക്കെല്ലാവർക്കും അറിയാം, നോമ്പ് കഞ്ഞിയാവട്ടെ, തരിക്കഞ്ഞിയാവട്ടെ, കുറച്ച് ഫ്രൂട്ട്സ് ആവട്ടെ, കുറച്ച് കഴിക്കുക. അതിനുശേഷം നല്ലൊരു വ്യായാമമായ നമസ്കാരം 3 റക്കാത്താവട്ടെ, 5 അതിനോട് കൂടെ 2 റക്കാത്ത് എക്സ്ട്രാ നമസ്കരിക്കട്ടെ, എന്തോ ആവട്ടെ, അത് ചെറിയൊരു വ്യായാമം കൂടിയായി നമുക്ക് കണക്കാക്കാവുന്നതാണ്. അതിനുശേഷം നാസ്തയാക്കുക അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. ഫുഡ് കഴിക്കുമ്പോഴും പ്രോട്ടീൻ അടങ്ങിയതായ ഭക്ഷണം, മാംസ്യം അഥവാ ഇറച്ചി, അതിൻ്റെ ഉപയോഗം കുറയ്ക്കേണ്ടത് നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്. എണ്ണയുടെ പ്രത്യേകിച്ച് നെയ്യടങ്ങിയ ഭക്ഷണം കുറയ്ക്കേണ്ടതും ആവശ്യമാണ്. പിന്നെ അതിനോടുകൂടെ ധാരാളം കാപ്പി ഉപയോഗിക്കുന്ന വ്യക്തികളും ചായ ഉപയോഗിക്കുന്ന വ്യക്തികളും അതിൻ്റെ അളവ് കൂടെ ഒന്ന് മിതപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്.
പ്രത്യേകിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നൊയമ്പ് മുറിച്ചതിന് ശേഷം പുകവലിക്കുന്ന സ്വഭാവം നല്ലൊരു വ്യക്തികളിലും കണ്ടുവരുന്നുണ്ട്. അത് നമുക്ക് ഒരു വിധത്തിലും ഉത്സാഹിപ്പിക്കാൻ അല്ലെങ്കിൽ അതിനെ എൻകറേജ് ചെയ്യാൻ വേണ്ടിക്കൊന്നും നമുക്ക് പറ്റുകയില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. അതിനുശേഷം മറ്റ് പ്രാർത്ഥനകളോട് നമ്മൾ കടക്കുകയായി. പ്രാർത്ഥന കഴിഞ്ഞ് വളരെ ചെറിയ രീതിയിൽ ഒരു ലഘുഭക്ഷണം കഴിക്കുക. കഞ്ഞിയാവട്ടെ, അല്പം ചോറാവട്ടെ, അല്ലെങ്കിൽ ചപ്പാത്തി ആകട്ടെ. അതിനുശേഷം അത് ഉപയോഗിക്കുകയും കിടന്നുറങ്ങുകയും ഒരുറക്കം കഴിഞ്ഞതിന് ശേഷം അവർ എഴുന്നേൽക്കുകയും അവരുടെ ഇടയത്താഴം കഴിക്കുന്നതും മിതമായ രീതിയിൽ കഴിക്കുക. ധാരാളം വെള്ളം, പ്രത്യേകിച്ച് ഈ കാലത്ത് മാർച്ച് മാസത്തിലാണ് നാം റമദാനെ വരവേൽക്കുന്നത്. ആ സമയത്ത് അവരുടെ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂട്ടുകയും വേണ്ടതാണ്. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, കഴിക്കുന്ന മരുന്നുകൾ എങ്ങനെ നമുക്കത് പലതരത്തിലായി നമുക്ക് തരംതിരിക്കാം. ആദ്യമായി പ്രമേഹമുണ്ട്, പക്ഷേ അവർ മരുന്നുകളൊന്നും കഴിക്കുന്നില്ല. അവർക്ക് റമദാനിൽ പ്രത്യേകിച്ച് അഡ്ജസ്റ്റ്മെൻറ്റ്സിൻ്റെ ആവശ്യമില്ല, എന്തും കഴിക്കാം. രണ്ടാമത്തെ വിഭാഗം, അവർ പാൻക്രിയാസിലൂടെ പ്രവർത്തിക്കുന്നതായ മരുന്നുകൾ ഉപയോഗിക്കാത്തവർ. അവരെ നമുക്ക് എന്ത് ചെയ്യാം? അവർക്കും പ്രത്യേകിച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട കാര്യമില്ല, കഴിക്കാം. മൂന്നാമത്തെ വിഭാഗം ഗുളികകൾ കുറച്ചും കൂടെ പവറുള്ള ഗുളികയാണ്. അതൊക്കെ നമുക്ക് ചെയ്യേണ്ടത് ഈ നൊയമ്പ് തുറക്കുന്ന അല്ലെങ്കിൽ ഇഫ്താറിൻ്റെ സമയത്ത് ശരിയായ ഡോക്ടർമാർ പറഞ്ഞതായ ഡോസ് ഉപയോഗിക്കുകയും സുഹൂറിൻ്റെ സമയത്ത് ആ മരുന്നിൻ്റെ ഡോസ് കുറച്ചെടുക്കേണ്ടതും ആവശ്യകതയുണ്ട്. ഒരു വിധത്തിലും ഈ രോഗികളുടെ അല്ലെങ്കിൽ നൊയമ്പ് ഉപയോഗിക്കുന്ന വ്യക്തികളുടെ നൊയമ്പ് ബാത്തിലാകുന്ന കാര്യങ്ങൾ സംഭവിക്കാതിരിക്കണം. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഷുഗർ താഴത്ത് പോയി അല്ലെങ്കിൽ ഹൈപ്പോഗ്ലൈസിമിയ വന്നതിന് ശേഷം ഭക്ഷണം കഴിക്കേണ്ടതായി ഗതികേട് വരുന്ന ഒരു കാര്യമാണ്. അതിനു വേണ്ടിക്കൊണ്ട് മരുന്നിൻ്റെ അളവ് കുറയ്ക്കേണ്ടതാണ്. ഇനി ഇൻസുലിൻ, ദീർഘസമയം പ്രവർത്തിക്കുന്നതായ ഇൻസുലിൻ ഏത് സമയത്തും ഉപയോഗിക്കാം. മറ്റു ചില ഇൻസുലിൻ സുഹൂറിൻ്റെ സമയത്തുള്ള ഡോസ് കുറയ്ക്കുകയും മഗ്‌രിബിൻ്റെ ഇഫ്താറിൻ്റെ സമയത്തുള്ള ഡോസുകൾ അതേപടി ഉപയോഗിക്കേണ്ടതും ആവശ്യമാണ്. 3 നേരം ഇൻസുലിൻ എടുക്കുന്ന വ്യക്തികൾക്ക് നോമ്പെടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് വ്യക്തിപരമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അത് അവരുടെ വിശ്വാസത്തിൻ്റെ ഒരു എലിമെൻ്റ് ആയതുകൊണ്ട് ആ കാര്യത്തിൽ ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ഡോസേജ് അഡ്ജസ്റ്റ് ചെയ്ത് നോയമ്പിന് അനുഷ്ഠിക്കുന്നതിൽ തെറ്റില്ല എന്നുകൂടെ ഒരു അഭിപ്രായം എനിക്കുണ്ട്, അതർവൈസ് ഹെൽത്തി ആണെങ്കിൽ.
അങ്ങനെ നല്ല രീതിയിലുള്ളതായ ഒരു പ്രീ റമദാൻ, റമദാനുള്ള ഒരു വരവേൽപ്പിന് വേണ്ടിയിട്ടുള്ളതായ മരുന്നുകളുടെയും ശരീരത്തിൻ്റെയും ആത്മീയമായ ഒരു തയ്യാറെടുപ്പിൻ്റെയും കാലത്തിലൂടെയാണ് നാം ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഡോക്ടറെ കാണുക, ഡോക്ടറോട് സംസാരിക്കുക, ഡോക്ടറോട് പ്രശ്നങ്ങൾ പറയുക, കഴിക്കുന്ന മരുന്നുകളെല്ലാം കൊണ്ട് കാണിച്ച് ഏത് തരത്തിലാണ് അവരുടെ മരുന്നുകളെ അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് മനസ്സിലാക്കുകയും അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്താൽ റമദാൻ വളരെ നല്ല രീതിയിൽ നമുക്ക് ശാരീരിക പ്രശ്നങ്ങളില്ലാതെ കൊണ്ട് പോകാൻ കഴിയും എന്നുകൂടിയുള്ള സന്ദേശം നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ആരോഗ്യം നിറഞ്ഞതായ ഒരു റമദാൻ ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. നന്ദി.